നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാം പറയാൻ പോകുന്നത് ഗുരുവായൂർ ഏകാദശി വ്രതം ശരിയായ രീതിയിൽ എങ്ങനെ ആചരിക്കണം, എന്താണ് ഈ ദിവസത്തിന്റെ പ്രാധാന്യം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ഒഴിവാക്കണം, വ്രതം എങ്ങനെ നല്ല രീതിയിൽ നമുക്ക് ആരംഭിക്കാം, എങ്ങനെ അവസാനിപ്പിക്കണം, എല്ലാം വിശദമായിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. ഏകാദശികളിൽ പ്രധാനമാണ് വൃശ്ചിക മാസത്തിലെ ഗുരുവായൂർ ഏകാദശി. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ തിഥികളിലാണ് ഏകാദശി വ്രതം. ഏകാദശികളിൽ പ്രധാനമായ ഗുരുവായൂർ ഏകാദശി എങ്ങനെയാണ് നമുക്ക് കൃത്യമായിട്ട് അനുഷ്ഠിക്കുക എന്ന് നമുക്ക് വീഡിയോയിലൂടെ വിശദമായിട്ട് നോക്കാം. ദശമി ദിവസം, അതായത് തലേ ദിവസം ഒരിക്കലെടുത്ത് വേണം നമ്മൾ വ്രതം ആരംഭിക്കാൻ. അതായത് ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കാൻ മാത്രമേ പാടുള്ളൂ. എന്നാൽ ഏകാദശി ദിവസം മാത്രം വ്രതം എടുക്കുക അനുഷ്ഠിക്കുന്നവരുണ്ട് കേട്ടോ. എല്ലാ രീതിയിലും ശരീരശുദ്ധി വേണം. ഏകാദശി ദിവസം, അതായത് ഡിസംബർ 1-ാം തീയതി സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് നല്ല വസ്ത്രം, ശുഭ്രവസ്ത്രം ധരിച്ച് ഭഗവത് നാമങ്ങളെല്ലാം ചൊല്ലുന്നതും വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത, നാരായണീയം, ഭാഗവതം ഇതൊന്നും വായിച്ചില്ലെങ്കിലും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രമോ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രമോ ചൊല്ലാവുന്നതാണ്. ഭഗവത് കീർത്തനങ്ങൾ കേൾക്കുകയും വിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുന്നതൊക്കെ വളരെ നല്ലതാണ്. വിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ പോകുന്ന ദിവസം 4 പ്രദക്ഷിണമാണ് വെക്കേണ്ടത്. ഭഗവാന് നമുക്ക് തൃക്കൈവെണ്ണ, തുളസിമാല, എണ്ണ, പാൽപ്പായസം, പുരുഷ സൂക്തം, ഭാഗ്യസൂക്തം എന്നീ വഴിപാടുകളൊക്കെ നടത്തുന്ന അന്നേ ദിവസം നല്ലതാണ്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ദിവസം അരിഭക്ഷണം കഴിക്കാൻ പാടില്ല. പഴങ്ങളോ ഗോതമ്പോ ഒക്കെ കഴിക്കാം. ഉപവാസമാണ് ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ തുളസി വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഏകാദശി വ്രതം എടുക്കുന്നവരുമുണ്ട്. ഇത് സാധിക്കാത്തവർക്ക് ഏകാദശി ദിവസം മാത്രം ഉച്ചയ്ക്ക് മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് നമുക്ക് വ്രതം എടുക്കാം. പക്ഷേ അരിയാഹാരം കഴിക്കരുത്, ഗോതമ്പായിരിക്കണം കഴിക്കേണ്ടത്. അത്താഴം ഒഴിവാക്കിയിട്ട് 2 നേരം മാത്രം ഭക്ഷണം കഴിച്ച് ഉപവസിക്കുന്നവരുണ്ട്. സർവ്വപാപങ്ങളും ഇല്ലാതാക്കാൻ മോക്ഷദാതാവായ നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പന്റെ, നമ്മുടെ കണ്ണന്റെ അനുഗ്രഹം ഉണ്ടാവാൻ ദിനം മുഴുവൻ നാമജപത്തോടെ ഇരിക്കണം. ഒരു കാര്യം അന്നേ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം, നമുക്ക് പകലുറക്കം പാടില്ല. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകാൻ അന്നേ ദിവസം നമ്മൾ നാമജപത്തിൽ കഴിയേണ്ടത് വളരെ നല്ലതാണ്. മനഃശുദ്ധിയോടും ഭക്തിയോടും എടുക്കുന്ന ഏകാദശി വ്രതം രോഗശാന്തി, മനഃശാന്തി, കുടുംബാസ്വസ്ഥത, ആയുരാരോഗ്യ സൗഖ്യം, ശത്രുനാശം, സന്താന സൗഭാഗ്യം എന്നിവ ഉണ്ടാകും. ഈ 3 ദിവസങ്ങൾ, അതായത് ദശമി, ഏകാദശി, ദ്വാദശി ദിവസങ്ങളിൽ തീയതികളായിട്ട് നമ്മൾ രാവിലെ കുളിച്ച് ശുദ്ധമായിട്ട് ശരീരശുദ്ധി വരുത്തിയതിന് ശേഷം തുളസി തറയ്ക്ക്, നമ്മുടെ വീടിന് ചുറ്റും തുളസി ഉണ്ടെങ്കിൽ, അത് വീട്ടിലൊരു ചെറിയൊരു തൈയാണെങ്കിലും അതിന് ചുറ്റും 3 പ്രദക്ഷിണം വെച്ചതിന് ശേഷം നനച്ചു കൊടുക്കുന്നതും സന്ധ്യയ്ക്ക് തുളസിയുടെ ചുവട്ടിൽ നെയ്ദീപം തെളിയിക്കുന്നതൊക്കെ ഉത്തമമാണ്. അപ്പോൾ നമുക്ക് പറയാമല്ലോ, അന്നേ ദിവസം ഏകാദശിയുടെ ദിവസം നമുക്ക് തുളസിയില നുള്ളാൻ പാടില്ല. തലേ ദിവസം തന്നെ പൂജയ്ക്ക് ആവശ്യമുള്ള തുളസിയില പറിച്ചു വെക്കേണ്ടതാണ്. തുളസിക്ക് പ്രദക്ഷിണം വെക്കുമ്പോൾ തുളസി മന്ത്രം ജപിക്കുന്നതും നല്ലതാണ്. ദശമി, ഏകാദശി, ദ്വാദശി ദിനങ്ങളിൽ വിഷ്ണു ഗായത്രി മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഓം നാരായണായ വിദ്മഹേ വസുദേവായ ധീമഹി തനോ വിഷ്ണു പ്രചോദയ വിഷ്ണു ഗായത്രി മന്ത്രം ചൊല്ലുന്നത് വളരെ നല്ലതാണ്. വൃശ്ചികം വരുന്ന ധനുമാസത്തിലെ ഏകാദശിയും പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അതിനെ നമ്മൾ സ്വർഗവാതിൽ ഏകാദശി എന്നാണ് പറയുന്നത്. ഏകാദശിയുടെ പിറ്റേ ദിവസം, അതായത് ദ്വാദശി ദിവസം, നമ്മൾ ഹരിവാസര സമയത്തിന് ശേഷം തുളസിയിലയും മലരും ഇട്ട വെള്ളം കുടിച്ച് നമുക്ക് പാരണ വീടാം. ഏകാദശി ദിനത്തിലെ പ്രഭാത സ്നാനം പോലെ പ്രാധാന്യമാണ് പ്രഭാത പൂജയും നാമജപവും. ഭഗവാന്റെ ചിത്രത്തിന്റെ മുന്നിൽ നെയ്വിളക്ക് തെളിയിച്ച് മംഗളാരതി 3 തവണ ഒഴിഞ്ഞ ശേഷം വിഷ്ണു ഗായത്രി മന്ത്രം ജപിക്കുന്നതിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീങ്ങി ജീവിതത്തിൽ സർവ്വൈശ്വര്യം നിറയുമെന്നാണ് പറയുന്നത്. 9 തവണയെങ്കിലും വിഷ്ണു ഗായത്രി മന്ത്രം ജപിക്കണം. 108 തവണ ജപിക്കുന്നത് ശ്രേഷ്ഠം തന്നെയാണ്. വിഷ്ണു പ്രീതികരമായ മറ്റു മന്ത്രങ്ങൾ ഭക്തിയോടെ ജപിച്ച് ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കുന്നതും നല്ലതാണ്. രാവിലെ കിഴക്കോട്ടോ വടക്കോട്ടോ അഭിമുഖമായി നിന്ന് വിഷ്ണു ഗായത്രി നാമം ജപിക്കണം. മന്ത്രങ്ങളുടെ മാതാവായ ഗായത്രി മന്ത്രം ജപിച്ച ശേഷമാവണം വിഷ്ണു ഗായത്രി മന്ത്രം ജപിക്കാൻ. രാത്രി ജപം പാടില്ല. ഭഗവാന്റെ മൂലമന്ത്രങ്ങൾ ജപിക്കുന്നത് പോലെ പ്രാധാന്യമാണ് വിഷ്ണു ദ്വാദശ നാമങ്ങൾ ജപിക്കുന്നത്. നിത്യവും ജപിക്കുന്നതിലൂടെ ഗ്രഹപ്പിഴ ദോഷങ്ങളും രോഗദുരിത ശാന്തി ലഭിക്കുന്നതൊക്കെ നല്ലതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദാക്ഷരി മന്ത്രം ജപിച്ചതിന് ശേഷമാണ് വിഷ്ണു ദ്വാദശ നാമങ്ങൾ ജപിക്കേണ്ടത്. 108 തവണ ജപിക്കാൻ സാധിക്കാത്തവർ രാവിലെയും വൈകിട്ടും കുറഞ്ഞത് 12 തവണയെങ്കിലും ജപിക്കുന്നത് ഉത്തമമാണ്. വിഷ്ണു ദ്വാദശനാമങ്ങൾ ഓം കേശവായ നമ, ഓം നാരായണായ നമ, ഓം മാധവായ നമ, ഓം ഗോവിന്ദായ നമ, ഓം വിഷ്ണവേ നമ, ഓം മധുസൂദനായ നമ, ഓം ത്രിവിക്രമായ നമ, ഓം വാമനായ നമ, ഓം ശ്രീധരായ നമ, ഓം ഹൃഷികേശായ നമ, ഓം പത്മനാഭായ നമ, ഓം ദാമോദരായ നമ. ജീവിതത്തിനിടയിൽ അടിക്കടി ഉണ്ടാവുന്ന ക്ലേശങ്ങളെ തരണം ചെയ്യാൻ ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ച് ഈ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. അങ്ങനെ നമ്മുടെ ശ്രീ പ്രിയപ്പെട്ട ഗുരുവായൂരപ്പൻ്റെ ഏകാദശി വ്രതം കൃത്യമായിട്ട് എങ്ങനെ എടുക്കാമെന്ന് വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിശദമായിട്ട് ഇനിയും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്നതാണ്. ഏകാദശി വ്രതത്തിൻ്റെ ഫലങ്ങൾ പറഞ്ഞാൽ തീരില്ല കേട്ടോ, അത്ര എണ്ണിയാൽ തീരാത്ത ഫലങ്ങളാണ്. ഗുരുവായൂരപ്പൻ്റെ പ്രിയപ്പെട്ട ഭക്തരോട് എല്ലാവരോടും തന്നെ ഏകാദശി വ്രതം കൃത്യമായിട്ട് നോൽക്കാൻ ശ്രമിക്കണം. എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇങ്ങനെ ഗുരുവായൂർ ഏകാദശി വ്രതം ശരിയായ രീതിയിൽ ആചരിക്കുമ്പോൾ മനസ്സും ശരീരവും ശാന്തവും ശക്തിയും അനുഗ്രഹത്തോടെയും കൂടിയായിരിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കും. ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ടൈം പുതിയ വീഡിയോ കാണാതിരിക്കും. നന്ദി, നമസ്കാരം.